Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയുടെ വളകാപ്പിനുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. വീടാകെ അലങ്കരിച്ച് ഭംഗിയാക്കുകയാണ് അനഘയും സന്ദീപും ധനുഷും. വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ദേഷ്യത്തോടെ സന്ദീപേട്ടാ മതി, എല്ലാം നിർത്തിക്കോ എന്ന് പറഞ്ഞ് സ്നേഹ അവിടെ എത്തി. നീ എന്താ പറഞ്ഞത്, നിർത്തിവെക്കാനോ? നിനക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന് സന്ദീപ് ചോദിക്കുന്നു. ഭ്രാന്ത് പിടിച്ചതല്ല, നിങ്ങൾ എല്ലാവരും കൂടി ഭ്രാന്ത് പിടിപ്പിച്ചതാ. അച്ഛനെ ഇവിടെങ്ങും കാണാനില്ല, അച്ഛൻ എവിടെയോ ഇറങ്ങിപ്പോയി എന്നൊക്കെ സ്നേഹ പറയുന്നു. അവിടേക്ക് സച്ചി വരുമ്പോൾ സച്ചിയേട്ട അച്ഛനെ കാണാനില്ല എന്ന കാര്യം സ്നേഹ സച്ചി അറിയിക്കുന്നുണ്ട്. തൊട്ട് പിന്നാലെ അർച്ചനയും വന്നു. നീ എല്ലായിടത്തും നോക്കിയോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ഞാൻ ഇനി നോക്കാൻ ഈ വീട്ടിൽ ഒരു സ്ഥലവും ഇല്ല ബാക്കി. അച്ഛൻ പുറത്തേക്ക് എന്തിനെങ്കിലും കാര്യത്തിന് പോയതായിരിക്കും, ഇപ്പോൾ തിരിച്ചു വരും എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, ആര് പറഞ്ഞു? അതിന് ധനുഷിനോട് പറഞ്ഞിട്ടാണോ അച്ഛൻ പോയത്? വെറുതെ ആവശ്യമില്ലാത്തത് പറയല്ലേ. അവന്റെ ഗെയിം അവിടെ വന്നു. അച്ഛൻ സങ്കടപ്പെട്ടാ പോയതെന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കുന്നു, എന്തിനാ അച്ഛൻ സങ്കടപ്പെടുന്നത്? ഈ ചടങ്ങ് നടക്കുന്നതിൽ എല്ലാവരും സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഈ ചടങ്ങ് ഒഴിവാക്കാൻ? അച്ഛന്റെ ആഗ്രഹത്തിനെതിരായി ഈ ചടങ്ങ് നടത്തുന്നത് കൊണ്ടാ അച്ഛൻ ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയത്. ഇതുവരെ അച്ഛനില്ലാത്ത ഒരു ചടങ്ങും നെല്ലിശ്ശേരിയിൽ നടന്നിട്ടില്ല. അച്ഛൻ മരിച്ചിട്ടായാലും ഈ ചടങ്ങ് നടത്തണമെന്ന് അത്രയ്ക്ക് വാശിയാണോ എന്നൊക്കെ അവന്തിക ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. എങ്കിൽ നിങ്ങൾ നടത്തിക്കോ, പക്ഷേ ഞങ്ങളാരും ഇതിൽ പങ്കെടുക്കില്ല. അർച്ചന പറയുന്നു, സച്ചേട്ടാ എത്രയും പെട്ടെന്ന് അച്ഛനെ തിരിച്ചു കൊണ്ടുവരണം. സന്ദീപെ ഈ ഒരുക്കങ്ങളെല്ലാം നിർത്തിവെക്കുക, അച്ഛൻ വന്നിട്ട് മതി ബാക്കി കർമ്മങ്ങൾ. അതൊന്നും വേണ്ട, അച്ഛൻ പോയതുപോലെ തിരിച്ചു വന്നേക്കും, ഒരുക്കങ്ങൾ അതിന്റെ വഴിക്ക് നടന്നേക്കാം. അങ്ങനെ ആരുടെയും ഭീഷണിക്ക് മുന്നിൽ ഇത് മാറ്റിവെക്കേണ്ട കാര്യമില്ലെന്ന് സന്ദീപ് പറഞ്ഞു. സന്ദീപെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, അച്ഛനില്ലാതെ ഈ ചടങ്ങ് നടത്താൻ പാടില്ല. എത്രയും പെട്ടെന്ന് അച്ഛനെ പോയി വിളിച്ചോണ്ട് വാ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, സന്ദീപെ നീ ധനുഷിനെയും കൂട്ടി അച്ഛനെ പോയി വിളിച്ചോണ്ട് വന്നേക്ക്. കുറച്ചു മുന്നേ ഞാൻ നോക്കിയപ്പോൾ ആ മുറിയിൽ ഉണ്ടായിരുന്നതാ, അത്രയും ദൂരത്തേക്കൊന്നും പോകാൻ വഴിയില്ല. പോലീസിലും കൂടി വിളിച്ച് പറഞ്ഞേക്ക്, ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ അധിക സമയം വേണ്ടി വരില്ല എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി ദേഷ്യത്തോടെ പറയുന്നു, ഏടത്തി എരുതിയിൽ എണ്ണ ഒഴിക്കണ്ട. എരുതിയിൽ എണ്ണ ഒഴിച്ചതും ആളി കത്തിച്ചതും ആരാ? സച്ചി തന്നെയല്ലേ. സച്ചിയുടെ വാശി കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. ഇവൾക്കിപ്പോ ഈ വളകാപ്പ് ചടങ്ങ് നടത്തിയില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? ദേ ഞാനൊരു കാര്യം പറയാം, എത്രയും പെട്ടെന്ന് ഈ ചടങ്ങ് നിർത്തിവെച്ചിട്ട് നിങ്ങൾ പോയി അച്ഛനെ വിളിച്ചോണ്ട് വാ. അച്ഛനെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ അതിന് മറുപടി പറയേണ്ടി വരും എന്ന് അവന്തിക പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അതെ, അങ്ങനെ ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സച്ചിയേട്ടാ, നിങ്ങൾ ഈ ഒരുക്കങ്ങൾ നിർത്തണ്ട, ഈ ചടങ്ങ് നടത്തണം, ഞങ്ങൾ പോയി അച്ഛനെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് ധനുഷും സന്ദീപും പോകുന്നു. അവന്തിക അർച്ചനയോട് പറയുന്നുണ്ട്, നീ കാരണം അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
സച്ചി ഇത്ര വാശി പിടിച്ചാലും ഈ ചടങ്ങ് വേണ്ടെന്ന് നീ പറഞ്ഞിരുന്നെങ്കിൽ സച്ചി കേൾക്കുമായിരുന്നു. വെറുതെ അർച്ചനയെ കുറ്റപ്പെടുത്തണ്ട, ഇതിൽ മറ്റാരും ഉത്തരവാദിയല്ല, ഇത് എന്റെ തീരുമാനമാണെന്ന് സച്ചി പറയുന്നു. ഇതുകൊണ്ട് എന്ത് കുഴപ്പം വന്നാലും അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും എനിക്കാണെന്നും സച്ചി പറയുന്നു. വേണ്ട സച്ചിയേട്ടാ, ഈ വളകാപ്പ് ചടങ്ങ് വേണ്ട, നമുക്ക് നിർത്തിവെക്കാമെന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അച്ഛന് വാശിയാണെങ്കിൽ എനിക്കും വാശി തന്നെയാ, ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ വാശി പിടിക്കില്ലേ സച്ചിയേട്ടാ, ഈ ചടങ്ങുകളൊന്നുമില്ലെങ്കിലും ജനിക്കേണ്ട സമയത്ത് നമ്മുടെ കുഞ്ഞ് ജനിക്കും. വളകാപ്പ് ചടങ്ങ് ആലോചിച്ചപ്പോൾ തന്നെ ഫാക്ടറിക്ക് തീ പിടിച്ചു. അതിൽ 3 പേരെ ചത്തു തുലഞ്ഞു. എത്ര പേർക്ക് അപകടമുണ്ടായി, എത്ര പേർക്ക് നാശനഷ്ടം സംഭവിച്ചു, എല്ലാം ഈ വളകാപ്പ് ചടങ്ങിന്റെ ആലോചനയ്ക്ക് ശേഷമല്ലേ? ഇതിന്റെ ദോഷം അറിയാവുന്നത് കൊണ്ട് അച്ഛൻ ചടങ്ങ് നിർത്തിവെക്കാനായി പറഞ്ഞത്. എന്നിട്ടും നിങ്ങൾ കേട്ടില്ല. ഇപ്പൊ ഇവിടെ നടക്കുന്നതൊന്നും കാണാൻ കഴിയാതെ അച്ഛൻ ഇവിടെ നിറങ്ങിപ്പോയി. അച്ഛൻ ജീവൻ കൊടുത്ത് വലുതാക്കിയ ഫാക്ടറിയിലെ 3 തൊഴിലാളികളാണ് മരിച്ചുപോയത്. ആ സമയത്ത് അച്ഛൻ എങ്ങനെയാ ഇതുപോലത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്? അച്ഛന്റെ ആഗ്രഹത്തിനെതിരായിട്ട് ഈ ചടങ്ങ് നടത്താൻ തീരുമാനിച്ച നിങ്ങൾ എല്ലാവരുമാണ് ഇതിന് ഉത്തരവാദികൾ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ കളി വേറെയായിരിക്കും. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതിനെല്ലാം നീയും നിന്റെ വയറ്റിലുള്ള കുഞ്ഞുമാണ് ഉത്തരവാദി എന്നും അവന്തിക ആവർത്തിച്ച് പറയുന്നു. കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോവുകയാണ് അർച്ചന. പിറകെ അനഘയും പോകുന്നുണ്ട്, സച്ചിയും പോകുന്നു. എന്നിട്ട് ഇവരെല്ലാവരും വിഷമിച്ചു നിൽക്കുന്നത് കണ്ട് രസിക്കുകയാണ് അവന്തിക. മുറിയിൽ ചെന്നിരുന്ന് കരയുകയാണ് അർച്ചനയും. അനഘ അവിടെ എത്തി. എടുത്തി ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? ദേ ഈ കണ്ണുനീര് കണ്ടാലൊന്നും എന്റെ ചേച്ചിക്ക് ഒരു അലിവും ഉണ്ടാവില്ല. അർച്ചന എടുത്തേ കുത്തി നോവിക്കാൻ കിട്ടിയ അവസരം എന്റെ ചേച്ചി വളരെ നന്നായിട്ട് ഉപയോഗിച്ചു. ഒരു ജാതകദോഷത്തിന്റെ പേര് പറഞ്ഞ് ഇല്ലാത്ത കുത്തിത്തിരിപ്പെല്ലാം ഉണ്ടാക്കിയത് എന്റെ ചേച്ചി തന്നെയാ. എടുത്ത് വിഷമിക്കണ്ട, അങ്കിളിനെ സന്ദീപും ധനുഷും കൊണ്ടുവരും എന്നൊക്കെ അനഘ പറയുന്നു. ഈ സമയത്താണ് സച്ചിയും മുറിയിലേക്ക് വന്നത്. അർച്ചന, താൻ ഇത്രയ്ക്ക് സില്ലി ആവല്ലേ, അച്ഛൻ പോയത് തന്റെ പ്രശ്നം കൊണ്ടല്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ അനഘ പറയുന്നു, അത് തന്നെ ഏട്ടാ ഞാനും പറഞ്ഞത്. എന്നിട്ട് ദേ കരച്ചില് നിർത്തുന്നതേയില്ല എന്നൊക്കെ പറഞ്ഞ് അനഘ അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. അവന്തികയെടുത്തി അങ്ങനെ പറഞ്ഞതിലല്ല എനിക്ക് വിഷമം, സ്വന്തം മക്കളെക്കാൾ അച്ഛൻ എന്നെയാണ് സ്നേഹിച്ചത്. ഇന്നലെ വരെ അച്ഛന്റെ എല്ലാ കാര്യത്തിനും ഞാൻ വേണമായിരുന്നു. ആ അച്ഛനാണ് എൻ്റെ ജീവിതത്തിലെ നല്ലൊരു മുഹൂർത്തത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. മറ്റാരെന്നെ കുറ്റം പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അച്ഛൻ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നതാണ് എൻ്റെ വിഷമം. എന്തൊക്കെ സംഭവിച്ചാലും അച്ഛനില്ലാതെ ഈ ചടങ്ങ് എനിക്ക് വേണ്ട. ഇത് കേട്ട് സച്ചി പറയുന്നു, അവർ രണ്ടുപേരും കൂടി അച്ഛനെ വിളിച്ചോണ്ട് വരും ഉടൻ തന്നെ. വരട്ടെ, എന്നിട്ട് അച്ഛൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രം ഈ ചടങ്ങ് നടത്തിയാൽ മതി. ഇല്ലെങ്കിൽ ഈ ചടങ്ങ് വേണ്ട, എല്ലാം നിർത്തി വെച്ചേക്ക്. ഇതെല്ലാം എൻ്റെ വിധിയാണെന്ന് കരുതി ഞാൻ വിചാരിച്ചോളാം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, താൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ട. അച്ഛന് വാശിയുണ്ടെങ്കിൽ അതേ അച്ഛന്റെ മകനാണ് ഞാനും, എനിക്കുമുണ്ട് വാശി. ഈ വളകാപ്പ് ചടങ്ങ് നടത്തേണ്ടത് ഒരു ഭർത്താവ് എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് നടത്തണ്ട എന്ന് പറയാൻ ആർക്കും ഇവിടെ അവകാശമില്ല. എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്ന അമ്മയാണ് താൻ. തൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്, അതിനപ്പുറം എനിക്കൊന്നുമില്ല.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കാൻ അച്ഛനെന്താ പറ്റാത്തത്? കമ്പനിയിൽ തീപിടുത്തം ഉണ്ടായതും ആളുകൾ മരിച്ചതുമൊക്കെ ശരിയാണ്, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ചടങ്ങല്ലേ ഇത്? ഇനി എത്ര കുഞ്ഞുങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ജനിച്ചാലും ഇനി ഈ ചടങ്ങ് നമുക്ക് തിരിച്ചു കിട്ടില്ല. എൻ്റെ കുഞ്ഞിനോട് ഞാൻ കാണിക്കേണ്ട കടമയാണ്, അത് നിറവേറ്റേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതിന് വാശി പിടിക്കണമെങ്കിൽ ഞാൻ വാശി പിടിക്കും. അച്ഛനത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അർച്ചന പറയുന്നു, സച്ചേട്ടൻ പറയുന്നത് ശരിയാണ്, പക്ഷേ ഇതൊരു കൂട്ടുകുടുംബമാണ്. ഈ വീടിന്റെ നാഥനാണ് അച്ഛൻ. അച്ഛന്റെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പാടില്ല. സച്ചേട്ടൻ എന്ത് പറഞ്ഞാലും അച്ഛൻ വരാതെ ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്ന പ്രശ്നമില്ല. ഇനി സച്ചേട്ടൻ എന്നോടൊന്നും പറയണ്ട, എൻ്റെ തീരുമാനത്തിൽ നിന്നും ഞാൻ പിന്മാറില്ല. അച്ഛൻ ഇല്ലെങ്കിൽ ഈ ചടങ്ങുമില്ലെന്ന് അർച്ചന കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സച്ചി അവിടെ നിന്ന് പോയി. അനഘ അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. അച്ഛന് ഇപ്പോൾ ഇറങ്ങിപ്പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇതെല്ലാം ഏടത്തിയുടെ കുത്തിത്തിരിപ്പാ. എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കേണ്ട ഒരു ചടങ്ങായിരുന്നു അത്. ഇതിപ്പോ ഇങ്ങനെയായി. ഇനിയിപ്പോ അച്ഛനെ എവിടെ പോയി അന്വേഷിക്കും എന്നൊക്കെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അധിക ദൂരം പോകാൻ സാധ്യതയില്ല. അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ വീട്ടിലെങ്ങാനും ഉണ്ടാകുമോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അങ്ങനെ അടുത്ത സുഹൃത്തുക്കളൊന്നും അച്ഛനില്ല. ഇനിയിപ്പോ ഏതെങ്കിലും അമ്പലത്തിൽ പോയതായിരിക്കും. എല്ലാവർക്കും സമാധാനമല്ലേ വലുത്, ഇവിടെ അടുത്ത് ഏതാ അമ്പലമെന്ന് ധനുഷ് ചോദിക്കുന്നു. അങ്ങനെ അതിനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ് ധനുഷ്. സന്ദീപ് അങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് സേതുവിനെ കാണിക്കുന്നുണ്ട്. രണ്ടുപേര് സേതുവിനോട് ചോദിക്കുന്നു, സാറെന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന്. അകത്ത് കയറി പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നു. വരാമെന്ന് സേതുവും പറയുന്നുണ്ട്. സേതു ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു കാര്യം സേതു ഓർക്കുന്നുണ്ട്. സേതുവിന്റെ മുറിയിലേക്ക് അവന്തിക വന്നിരുന്നു. അച്ഛൻ എന്ത് തീരുമാനിച്ചു എന്ന് പറയുന്നു. ഈ ചടങ്ങ് സച്ചിയുടെ ആഗ്രഹമാണ്. അവർക്ക് ഒരുപാട് കാലം ആഗ്രഹിച്ചു കിട്ടിയ കുഞ്ഞാണിത്. അർച്ചനയുടെ വളകാപ്പ് ചടങ്ങ് നടക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് മാറി നിൽക്കുന്നത് ഞാൻ അവനോട് ചെയ്യുന്ന തെറ്റല്ലേ എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛന് അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷേ നന്ദേട്ടന് വേണ്ടി ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാട് അച്ഛൻ മറക്കരുത്. ദോഷങ്ങൾ എല്ലാം കൂടി ഈ വീട്ടിലേക്ക് വലിച്ചു വെച്ച് എൻ്റെ നന്ദേട്ടന്റെ അല്പപ്രാണനും കൂടി എടുക്കരുത്. എനിക്ക് അതേ പറയാനുള്ളൂ എന്ന് അവന്തിക. മോളെ, നീ എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത് എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാൻ ആരെയും ധർമ്മസങ്കടത്തിലാക്കുന്നില്ല. ഇന്ന് വരെ നെല്ലിശ്ശേരിയിൽ അച്ഛൻ പറയുന്നതായിരുന്നു അവസാന വാക്ക്. ഇതിപ്പോ അച്ഛൻ ഒരു വിലയും ഇല്ലാതാവുകയാണ് ഇവിടെ. ഇത് മുളയിലെ നുള്ളണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആരെയും തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല, ഈ വീടിന്റെ നെടുന്തൂണ് നഷ്ടപ്പെടാതിരിക്കാനാണ്. അതിനുവേണ്ടി മാത്രമാണ് അച്ഛനോട് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് പറയുന്നത്. എൻ്റെ നന്ദേട്ടനെ ഞാൻ പൊന്നുപോലെയല്ല അച്ഛൻ നോക്കുന്നത്. അച്ഛൻ്റെ മോന് വേണ്ടി ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് അച്ഛൻ അറിയാലോ. നന്ദേട്ടൻ ഇവിടെ ഈ കിടപ്പ് കിടക്കുമ്പോൾ ഇതുപോലൊരു ആഘോഷത്തിന് ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ ചടങ്ങിൽ പങ്കെടുത്താൽ നന്ദേട്ടനെ ഉപേക്ഷിച്ച് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. എന്ത് വേണമെന്ന് അച്ഛൻ തന്നെ തീരുമാനിച്ചോ എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നുണ്ട്. ഇത് കാരണത്താലായിരുന്നു സേതു അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് സേതു. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി പോയി സേതുവിൻ്റെ ഒരു ജീവിതം. ഈ പരീക്ഷണം ഞാൻ എങ്ങനെ മറികടക്കും?
ഞാൻ നെല്ലിശ്ശേരിയിൽ നിന്നും ഇറങ്ങിപ്പോയത് അർച്ചനയുടെ വളകാപ്പ് ചടങ്ങിൽ പങ്കെടുക്കാൻ മനസ്സിലാഞ്ഞിട്ടല്ല, അവന്തിക അങ്ങനെ പറഞ്ഞത് കൊണ്ടുമല്ല. പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യും. ആ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആ CI വിളിച്ച് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേക്കാം. എന്നിട്ട് ആ വളകാപ്പ് ചടങ്ങ് ഭംഗിയായി നടത്തണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് സേതു. അർച്ചനയുടെ ഒപ്പം നിൽക്കാനും എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ സേതു പ്രാർത്ഥിക്കുന്നു. ഇതേ സമയത്ത് ധനുഷും സന്ദീപും സേതുവിനെ അന്വേഷിച്ച് പോവുമായിരുന്നു. തുടർന്ന് ഒരു ഓട്ടോയിൽ നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ് അനൂപും കമലയും മീരയും. ആരെയും കാണുന്നില്ലല്ലോ എന്ന് കമല. അവന്തിക അവിടേക്ക് വന്നു. എന്താ അവന്തിക, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും ഇത് എവിടെ പോയി എന്നെ കമല പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അപ്പോ നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ ഇതുവരെ? ഇവിടെ നിന്നാരും വിളിച്ച് കാര്യം പറഞ്ഞില്ലേ എന്ന് അവന്തിക പറയുമ്പോൾ എന്താണെന്ന് അനൂപ് ചോദിക്കുന്നു. അയ്യോ കഷ്ടമായിപ്പോയി, ഇവിടം വരെ യാത്ര ചെയ്ത് വന്നപ്പോ കഷ്ടമായി പോയല്ലോ, എല്ലാവരും കൂടി വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. വളകാപ്പ് ചടങ്ങ് മാറ്റിവെച്ചു. എന്തായി പറയുന്നത്, ചടങ്ങ് മാറ്റിവെച്ചെന്നോ എന്ന് കമല ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇപ്പോൾ ഈ ചടങ്ങ് നടത്തുന്നതിൽ അച്ഛന് താല്പര്യമില്ല. ഇവിടെ നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കും അറിയാവുന്നതല്ലേ? നമ്മുടെ ഫാക്ടറിയിലെ 3 തൊഴിലാളികളാണ് മരിച്ചത്. ഞാൻ പറയാതെ അനൂപിന് കാര്യങ്ങൾ അറിയാലോ. ആ ഫാക്ടറിയിൽ പോയി തീ കെടുത്താൻ ഏറ്റവും കഷ്ടപ്പെട്ട ആളാണ് അനൂപ്. സത്യം പറഞ്ഞാൽ അച്ഛനാകെ തകർന്നു പോയി. സച്ചിയോടും അർച്ചനയോടും ഈ ചടങ്ങ് മാറ്റിവെക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. അവരത് കേട്ടില്ല. അച്ഛൻ ഈ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോയെന്ന് പറയുമ്പോൾ മീരയ്ക്ക് സന്തോഷമാകുന്നു. ഇനി നിങ്ങൾ തന്നെ പറയുക, അച്ഛന്റെ ആഗ്രഹത്തിനെതിരായി ഈ ചടങ്ങ് നടത്തുന്നത് ശരിയാണോ? അതുകൊണ്ടാ ചടങ്ങ് മാറ്റിവെച്ചത് എന്നും അവന്തിക പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് സച്ചി അവിടേക്ക് വരുന്നു. ആര് പറഞ്ഞു ചടങ്ങ് മാറ്റിവെച്ചെന്ന്? എല്ലാവരും സച്ചിയെ നോക്കുന്നു. ചടങ്ങൊന്നും ഇവിടെ ആരും മാറ്റിവെച്ചിട്ടില്ല, മാറ്റിവെക്കാൻ ആരും വിചാരിക്കണ്ട. അച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ ധനുഷും സന്ദീപും പോയിട്ടുണ്ട്. അവരുടനെ അച്ഛനുമായി തിരിച്ചെത്തും. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സച്ചിയുടെ സ്വഭാവം. ചിന്തിക്കാതെയും ആലോചിക്കാതെയും എടുത്തു ചാടി ഓരോന്ന് ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അച്ഛൻ എന്തെങ്കിലും എതിർപ്പ് പറയുമ്പോൾ ഇങ്ങനെ വാശി പിടിക്കും എന്നൊക്കെ അവന്തിക പറയുന്നു. ദേഷ്യത്തോടെ സച്ചി അവന്തികയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.